അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് 40 ദിവസം തുടർച്ചയായി നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ സ്വന്തമായ ഒരു വീടോ അല്ലെങ്കിൽ സ്ഥലമോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനുള്ള വഴികൾ തുറന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വീടെന്ന സ്വപ്നം വളരെ വേഗത്തിൽ പൂവണിയാനും ഇത് ചെയ്താൽ മതി, ഫലം ഉറപ്പാണ്. ഖുർആനിലെ ഈ ഒരൊറ്റ സൂറത്ത് മതി എന്ത് ചെയ്യാൻ, ഇതുപോലെ വീടോ സ്ഥലമോ ലഭിക്കുവാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാര ശേഷം 7 തവണ ഈ ഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം എന്ന് തുടങ്ങുന്ന ഈ സൂറത്തിനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, 7 തവണ എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഓതേണ്ടത്. അതോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. മഗ്‌രിബ് നിസ്കാര ശേഷം 21 ദിവസം സൂറത്തുൽ ഫത്ഹ് ഓതുക. അതായത് ഫത്ഹ് ഓരോ തവണ മഗ്‌രിബ് നിസ്കാര ശേഷവും 21 ദിവസം ഓതുക. സുബഹി നിസ്കാര ശേഷം 114 തവണ യാ ജാമിഉ യാ അല്ലാഹ് എന്ന അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഈ നാമവും അതോടൊപ്പം തന്നെ ചൊല്ലുക. അതുപോലെ തന്നെ സുബഹി നിസ്കാര ശേഷം യാ മാലിക്കൽ മുൽക്കി എന്ന നാമത്തിന് 212 തവണ കണക്കാക്കി എന്ത് ചെയ്യുക, സുബഹി നിസ്കാര ശേഷം തന്നെ ചൊല്ലുക. അതുപോലെ തന്നെ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് 71 തവണ വലത് കൈ നെഞ്ചിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളെല്ലാം വിജയിക്കുവാൻ വേണ്ടിയിട്ട് സുബഹി നിസ്കാര ശേഷം 71 തവണ ചൊല്ലുക. അതുപോലെ തന്നെ ഏതൊക്കെയാണ് യാ ജാമിഉ യാ അല്ലാഹ് 114 തവണ, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ് എന്ന ഇസ്മ 212 തവണ, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ 71 തവണ ചൊല്ലുക. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅ നിസ്കാര ശേഷം യാ ളുറു യാ അല്ലാഹ് എന്ന ഈ ദിക്റിനെ 100 തവണ ചൊല്ലുക. ഇതെല്ലാം തന്നെ നമ്മൾ വീടോ സ്ഥലമോ ലഭിക്കാൻ ഉതകുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ യാ ബാഖി യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ സുബഹി നിസ്കാര ശേഷം 113 തവണ എന്ത് ചെയ്യുക, ചൊല്ലുക. ഇതോടൊപ്പം തന്നെ ചൊല്ലി വരേണ്ടതാണ്. കാരണം ഇതെല്ലാം തന്നെ നമ്മുടെ വീടോ സ്ഥലമോ നമുക്ക് ലഭിക്കാൻ നമുക്ക് നമ്മളെ അതിനെ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്ന ഒരു കാര്യമാണ്. സ്വന്തമായി ഹൈറും ബർക്കത്തുമുള്ള ഒരു വീട് ലഭിക്കാൻ ഇങ്ങനെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ദുആയും ഈ ദിക്റുകളും ചൊല്ലുന്ന ദിക്റുകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്.
നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലോട്ട് പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരും കൂടി കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വീട് ലഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ തന്നെ വീടില്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. വാടകയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള റെന്റ് ഹൗസിലും അല്ലെങ്കിൽ വീടില്ലാതെയും ഒക്കെ ഒരുപാട് ആളുകൾ ഒരുപാട് ത്യാഗം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ കൺമുന്നിലൂടെ നമ്മൾ കാണുന്നുണ്ട്. അവരിലോട്ട് കൂടി ഈ അറിവ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ത് ചെയ്യുക? ഈ ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ജാരിയായ സ്വതക്കയാണ്. ആ സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി ചൊല്ലേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത് ചൊല്ലിയാൽ ഫലം ഉറപ്പാണ്. അതുകൊണ്ട് ഇത് ചൊല്ലുക നിങ്ങൾ ഇൻഷാ അല്ലാഹ്. ഇതിൽ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചൊല്ലുക. എല്ലാ ദിവസവും മുടങ്ങാതെ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കൊരു വീടോ അല്ലെങ്കിൽ സ്ഥലമോ അത് ലഭിക്കുന്നതിനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരുന്നതാണ്. ആദ്യം അള്ളാഹുവിന്റെ ഈമാനിൽ വിശ്വസിക്കുക, അള്ളാഹുവിൽ വിശ്വസിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് കൈ തരിക തന്നെ ചെയ്യും. അള്ളാഹു നമ്മുടെ ദുആ എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനെ ഹൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള ഒരു പുതിയ ഒരു നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഈ അറിവ് കൂടുതൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. വീണ്ടും കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.